കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന വീരോചിതമായ തിരിച്ചുവരവിനുള്ള ക്രെഡിറ്റ് നമ്മുടെ പുരുഷുവിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുരുഷുവിന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനായിരുന്ന നമ്മളുടെ ലക്കി, നമ്മുടെ ഭാഗ്യമുട്ടയായിട്ടുള്ള തോമസ് ജോസിന് കൂടി കൊടുക്കണമെന്നാണ് പുരുഷോത്തമൻ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ടി.ജി. പുരുഷോത്തമൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈ ഞാനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു റിസർവ് ടീം കോച്ചായിട്ടുള്ള തോമസ് ജോസും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. ഏകദേശം 3-4 വർഷമായിട്ട് ഞങ്ങൾ ഈ ടീമിന്റെ ബിഹൈൻഡ് the സീൻസിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം റിസർവ് ടീമിന്റെ കാര്യങ്ങൾ ചാർട്ട് ചെയ്യുന്നുണ്ട്. റിസർവ് ടീമിൽ നിന്നും പല താരങ്ങളും പ്രൊമോട്ടഡായി മെയിൻ ടീമിലേക്ക് വന്നിട്ടുണ്ട്. ഉദാഹരണം പറയാനാണെങ്കിൽ ഐമൻ, അസർ, വിപിൻ മോഹനൻ, അങ്ങനെ നിരവധി താരങ്ങൾ. ഇപ്പോൾ യോഷിൻബ മീട്ടെ, ഇപ്പോൾ കോറോ സിംഗ്, അങ്ങനെ നമ്മുടെ ആള് തോമസ് ജോസ് വളർത്തിയെടുത്ത താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിൽ കടന്ന് കളിക്കുന്നത്. അപ്പം നേരത്തെ മുതൽ പുരുഷോത്തമൻ ജി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരുന്നുകൊണ്ട് ടി.ജി. പുരുഷോത്തമനും തോമസ് ജോസും തമ്മിൽ വളരെ നല്ലൊരു ആശയവിനിമയവും കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടു കൂടി റെസ്പെക്ട് ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിലൂടെ കൊണ്ടുപോകുന്നുണ്ട്, കാര്യങ്ങൾ നന്നായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം തോമസ് ജോസും ടി.ജി. പുരുഷോത്തമനും ചേർന്ന് കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഇത്തരത്തിലൊരു ടീമിനെ ഇങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന തിരിച്ചുവരവിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ ഇന്ററിം കോച്ചായിട്ടുള്ള ടി.ജി. പുരുഷോത്തമനും പിന്നീട് തോമസ് ജോസുമാണ്. ഇവ രണ്ടുപേരും കൂടി ബ്ലാസ്റ്റേഴ്സിനെ ഒരു കിരീടത്തിലേക്ക് തന്നെ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.